Hello guys, once welcome to our channel Astral Gaming. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സുനിൽ ഛേത്രി, അതായത് 101 വരുന്ന സുനിൽ ഛേത്രിയുടെ റിവ്യൂ ആണ്. സോ ഈ ഷോപ്പിലുണ്ട് ഇപ്പം. അതായത് സുനിൽ ഛേത്രി എങ്ങനെയാണ് കിട്ടുക എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അതായത് നമ്മൾ ഏത് റീജിയനാണോ സെലക്ട് ചെയ്തത്, ഇവൻ ഞാൻ സെലക്ട് ചെയ്തത് ഇന്ത്യയാണ്. അതുപോലെ തന്നെ ചിലർ US select ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലർ ബ്രസീൽ സെലക്ട് ചെയ്തവരുണ്ടാവും. സോ നിങ്ങൾക്ക് സുനിൽ ഛേത്രിനെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇന്ത്യ സെലക്ട് ചെയ്തവർക്ക് മാത്രമേ സുനിൽ ഛേത്രിനെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ 900 കോയിന് വെച്ചിട്ട് കറക്കിയിട്ട്, അതായത് ഒരു നോമിനേറ്റിംഗ് കോൺട്രാക്ട് കിട്ടുന്നൊരു സാധനം വന്നിട്ടുണ്ട് ഇപ്പം, നിങ്ങൾക്ക് കണ്ടു കാണും. അതിൻ്റെ അകത്ത് സുനിൽ ഛേത്രി എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഷോപ്പിലും ഉണ്ടാവും. ഷോപ്പിൽ പോയിട്ട് 30 രൂപയ്ക്ക് നിങ്ങൾക്ക് സുനിൽ ഛേത്രിനെ എടുക്കാം. ഇന്ത്യ റീജിയനാണ് സെലക്ട് ചെയ്തതെങ്കിൽ. സോ അങ്ങനെയാണ് നിങ്ങൾക്ക് സുനിൽ ഛേത്രിനെ എടുക്കാൻ പറ്റുക. സോ ഞാനിപ്പം സുനിൽ ഛേത്രിയുടെ റിവ്യൂ ചെയ്യാനാണ് വന്നത്. സോ നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. സോ അതിൻ്റെ മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം സുനിൽ ഛേത്രിൻ്റെ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ 4 കളി സുനിൽ ഛേത്രിനെ കൊണ്ട് കളിപ്പിച്ചു. അതിൽ 5 ഗോളും ഒരു അസിസ്റ്റും ഉണ്ട് സുനിൽ ഛേത്രിനെ കൊണ്ട്. സോ 4 കളി എനിക്ക് വേണ്ടി വന്നുള്ളൂ. എങ്ങനെയാണ് സുനിൽ ഛേത്രി സെറ്റാ നിങ്ങളുടെ സ്കോറിൽ സെറ്റാവുന്നുള്ളത്. സോ ഒഫൻസീവ് അവയർനെസ് 94 വരുന്നുണ്ട്. ഞാൻ സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റ് ആണ് കൊടുത്തത്. സോ 94 ഒഫൻസീവ് അവയർനെസ് വരുന്നത്. ബോൾ കൺട്രോളും ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. 87 ഡ്രിബിളിങ് വരുന്നുണ്ട്. പിന്നെ ഫിനിഷിങ് 93 വരുന്നുണ്ട്. പിന്നെ കേൾ 85 ഉണ്ട്. അത്യാവശ്യം നല്ല കേളുണ്ട്. പിന്നെ സ്പീഡും ആക്സലറേഷനും കിക്കിംഗ് പവർ ലേശം കുറവാണ്. സ്പീഡും ആക്സലറേഷനും നല്ല രീതിയിലുണ്ട്. കിക്കിംഗ് പവർ ലേശം ഒരു കുറവാണ്. ബാലൻസ് 91 ഉണ്ട്. സ്റ്റാമിനയും അത്യാവശ്യം 85 ഓക്കെയാണ്. പിന്നെ ഇതിൽ വരുന്നത് എജിലിറ്റി +3. പിന്നെ ഇതിൽ വരുന്നത് ഫിനോമിനൽ ഫിനിഷിംഗ് ഉണ്ട്. ലോങ് റേഞ്ച് കേളർ ഉണ്ട്. ലോങ് റേഞ്ച് ഷൂട്ടിംഗ് വരുന്നുണ്ട്. കട്ട് ബിഹൈൻഡ് ടേൺ വരുന്നുണ്ട്. ഡബിൾ ടച്ച് വരുന്നുണ്ട്. ഔട്ട്സൈഡ് കേളർ വരുന്നുണ്ട്. Penalty, captaincy, fighting spirit. So ഇത്രയും ഒരു സ്ട്രൈക്കറിന് വേണ്ട ഒരു ഇതെല്ലാ സാധനവും സ്കില്ലിൽ നമുക്ക് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഞാൻ കളി, അതായത് ഇനി സുനിൽ ഛേത്രി എങ്ങനെയാണ് കളിക്കുന്നത്? So he's very good. അതായത് എന്താ പറയുക, സപ്പോർട്ടായിട്ട്, അതായത് സപ്പോർട്ടൊന്നും വേണ്ട മൂപ്പർക്ക്. നമുക്ക് ബോൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ട് ചെയ്തെടുത്ത് ബോൾ ബാലൻസ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അത്യാവശ്യം ബോക്സിൻ്റെ ലോങ് റേഞ്ചസ് ഒന്നും അങ്ങനെ പോകുന്നില്ല. പക്ഷേ ബോക്സിൻ്റെ പുറത്തുനിന്നൊരു ഒരു 15 യാർഡ് നിന്നൊക്കെ എല്ലാം ഒരു 20 യാർഡ് നിന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഗോള് പോകുന്നുണ്ട്. നല്ല അത്യാവശ്യം ഫിനിഷിങ് കുറവാണെങ്കിലും ഫിനിഷിങ്ങും ഒക്കെ കുറവാണെങ്കിലും അത് നമുക്ക് ഫീൽ ചെയ്യില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിങ് ഒക്കെ ഉണ്ട്. പിന്നെ എന്താണ്, നമ്മളിപ്പോൾ ഈ റൊണാൾഡോനെ പോലെ അല്ലെങ്കിൽ ഡെംബലിനെ പോലെ അത്രയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നൊരു പ്ലെയർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ്. ഞാൻ ഇനി കുറച്ച് കാലം കൂടി കളിപ്പിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം ഞാനാകെ 5 കളി കളിച്ചതിൽ 5 കളിയിലും മൂപ്പര് ഗോളും അടിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഒരു കളിയിൽ 2 ഗോളും അടിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രിബിളിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. കാരണം ഞാൻ കളിപ്പിച്ച സെൻറ്റർ ഫോർവേഡ്സ് മീൻസ് ഷോപ്പിൽ നിന്ന് ഞാൻ സെൻറ്റർ ഫോർവേഡിനെ വാങ്ങിയായിരുന്നു. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമ്മുടെ റൂഡ് വാൻ നിസ്റ്റൽറോയ്. പക്ഷേ ഇത് കാണാം, 46 കളിയിൽ നിന്ന് 24 ഗോളും 12 അസിസ്റ്റും മാത്രമേ ഉള്ളൂ. പക്ഷേ പോച്ചറാണ്, അത് വേറെ കേസ്, പോച്ചറാണ്. പക്ഷേ എനിക്ക് ആ റൂഡ് വാൻ സ്റ്റാനും കാട്ടും നല്ല രീതിയിൽ ബാലൻസ്, നല്ല സുഖമായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു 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 നമുക്ക് കളിപ്പിക്കുമ്പോൾ എന്ത് കളിയാണ് കളിക്കുന്നതെന്ന് തോന്നില്ലേ, അതൊന്നും തോന്നില്ല. അത് ചിലപ്പോൾ ഞാൻ കളിക്കുന്ന പ്ലേയിങ്സിൽ എങ്ങനെ ആയിരിക്കാം, ഞാൻ പ്ലെയറിനെ കൊണ്ട്, അതായത് ഞാൻ ഇപ്പം നമ്മുടെ നെയ്മറിനെ കൊണ്ടാണ് ഞാൻ അധികവും ഡ്രിബിൾ ചെയ്യിക്കലും കട്ട് ചെയ്യിക്കലും എല്ലാം ഞാൻ ചെയ്യുന്നത് നെയ്മറിനെ കൊണ്ടാണ്. അപ്പോൾ എനിക്കതിനൊരു ബാലൻസ്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ അതിനൊരു ഒരു സപ്പോർട്ടീവായിട്ട് എനിക്കിപ്പം ആര് വന്ന് സുനിൽ ഛേത്രി വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ഗൈസ്, കിടിലനായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ബോക്സിൻ്റെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷിങ്ങും കേളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ നിങ്ങൾ സ്മാർട്ട് അസിസ്റ്റ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് അസിസ്റ്റ് കിട്ടും ഗെയിമിൽ. അപ്പോൾ സുനിൽ ഛേത്രീൻ്റെ ഇത്രയാണ് പറയാനുള്ളത്. കിടിലനായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നൊരു പ്ലെയർ എന്ന രീതിയിലേക്കാട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഒരു 101 വരുന്ന പ്ലെയർ കളിക്കുന്ന രീതിയിലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റ് കൊടുത്താൽ മതി. നിങ്ങൾ സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റ് കൊടുത്തില്ലെങ്കിൽ ചിലപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ കളിക്കണമെന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന ബൂസ്റ്ററിനനുസരിച്ചിരിക്കും ആ പ്ലെയറിൻ്റെ കളി വരിക. അപ്പോൾ സുനിൽ ഛേത്രി അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് എന്തായാലും വാങ്ങാം, വേർത്താണ്. ഓക്കെ, വേർത്താണ് സുനിൽ ഛേത്രി. എന്തായാലും ഷോപ്പിൽ പോയി വാങ്ങുക. 30 രൂപയുള്ളൂ, 10 കോയിനും കിട്ടും. സോ വലിയ പൈസയൊന്നുമല്ല അത്, 30 രൂപ എന്നാണ് പറഞ്ഞത്. സോ ഓക്കെ, അപ്പോൾ ഇതാണ് സുനിൽ ഛേത്രിയുടെ റിവ്യൂ. ബാക്കി നമുക്ക് വഴിയെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ it's signing out from Karthik.